ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കൂട്ടുകാരെ. അപ്പോൾ ഒരു ചിക്കൻ ബിരിയാണിയുടെ ഓർഡറാട്ടാ, ഒരു മൂന്ന് കിലോ ചിക്കൻ ബിരിയാണി ട്ടാ, ദം ബിരിയാണി.
ആഹ് അതൊക്കെ ബക്കറ്റിക്ക് ഒഴിച്ചോ.
അപ്പോൾ ഈ ദം ബിരിയാണി ടേസ്റ്റ് കൂട്ടാനായിട്ട് എന്താ ഞാൻ ചെയ്തതെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടാ. അപ്പോൾ ഇതിലേക്കുള്ള ഏതാണ്ട് കുറച്ച് അളവുകളും ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഒരു മൂന്ന് കിലോ അരിയാണ് കേട്ടാ, നല്ല ചെറിയ അരി. അതൊക്കെ ഞാൻ ആദ്യം തന്നെ അത് ഞാൻ വെച്ച് വെച്ചു കേട്ടാ. എന്താ വെച്ചാൽ നമ്മൾ ഒരാളായ കാരണം. എന്നിട്ടാണ് ഞാൻ പിന്നെ മസാല ഉണ്ടാക്കാൻ നോക്കിയത്. അപ്പോൾ നമുക്ക് ബേക്കറിക്ക് ഈ ചോറും കൊടുക്കണം. അപ്പം അതിന് സാദാ ചോറ് അതും ഒരടുപ്പത്ത് അതും വെന്ത് ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ചോറൊക്കെ റെഡി ആയതിന് ശേഷം ഞാൻ സവോള വഴറ്റിയിട്ടാ, ഉപ്പിട്ടിട്ട് സവോള കൊണ്ട് വഴറ്റിയതിൻ്റെ ശേഷം അതിലേക്ക് തക്കാളി ഇട്ട് കൊടുത്തിട്ട് അതും കൂടി നന്നായിട്ട് പേസ്റ്റ് പോലെ ആക്കി എടുക്കണം കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള പൊടികളൊക്കെ ചേർക്കാൻ. അപ്പോൾ ഒരു നൂറ് ഇഞ്ചി, നൂറ് വെളുത്തുള്ളി, നൂറ് പച്ചമുളക്, അതാണ് കേട്ടോ ഞാൻ ഇപ്പോൾ ഈ ചതച്ച് ചേർക്കണത്. അപ്പോൾ രണ്ട് കിലോ സവാളയാണ് കേട്ടോ ഇതിലേക്ക് വേണ്ടത്. അതിന് വറക്കാനും വേണം, പൊരിച്ചിടാനും വേണം കേട്ടോ. അപ്പോൾ ഞാൻ പൊരിച്ചിട്ട് ഇടുന്നതിന് ഞാൻ വേറെ എടുത്ത് ഈ ഒരു അര കിലോനോളം സവോള മസാല തേച്ചിട്ട് പൊരിച്ചിടും. പൊരിച്ചിട്ട് ഈ മസാല നമുക്കൊരു രണ്ട് മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോൾ ഈ ഉള്ളി പൊരിച്ചിട്ട് ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും ഈ പൊരിച്ച ഉള്ളിയും കൂടിയിട്ട് നന്നായിട്ട് ചേർത്ത് വെച്ചതാട്ടാ. അപ്പോൾ തലേ ദിവസമൊക്കെ നമുക്ക് അങ്ങനെ ചിക്കൻ കിട്ടുക വെച്ചെങ്കിൽ ഏറ്റവും നല്ലതാട്ടാ. അങ്ങനെ പൊരിച്ച് ചേർത്ത് മസാല വെക്കണത്. അപ്പോൾ ഒരു ദം ബിരിയാണിയൊക്കെ ആകുമ്പോൾ അങ്ങനെ ചിക്കനൊക്കെ വെള്ളമായിട്ട് കിടക്കില്ലേ, അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടാ. അപ്പോൾ ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ചെറുനാരങ്ങ ഒരു ചെറുനാരങ്ങ നീര് ചേർത്തിട്ടുണ്ട്, പിന്നെ ഒരു ഒന്നര സ്പൂണ് കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഞാൻ മുളക് പൊടി ഈ ചിക്കൻ മസാല തേക്കുന്നതിൽ ചേർക്കുക എന്നല്ലാതെ ഞാൻ ബിരിയാണിയിൽ കുരുമുളകിൻ്റെയും പച്ചമുളകിൻ്റെയും എരിവാണ് കേട്ടോ ചേർക്കുള്ളൂ. മുളക് പൊടി മല്ലിപ്പൊടി ഒന്നും ഞാൻ ചേർക്കില്ല. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ തൈരാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇനി നമുക്ക് ഇതിലേക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒരു ഒന്നര സ്പൂണ് ഗരം മസാലയും ഒരു ഒന്നേക്കാൽ സ്പൂണ് ബിരിയാണി മസാലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പൊതുവേ ഞാൻ ബിരിയാണി മസാല ചേർക്കാറില്ല, പക്ഷെ ഞാനൊന്ന് വാങ്ങിച്ചതാണ് കേട്ടോ പ്രാവശ്യം. നമുക്ക് പുറത്തേക്ക് കൊടുക്കണ അല്ലേ വെച്ചിട്ട് ഒന്നും കൂടി നന്നായിക്കോട്ടെ വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങിയതാട്ടാ. പിന്നെ ഒരു പിടി മല്ലിയിലയും ഒരു പിടി കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നെയ്യാട്ടാ, മസാലയിൽ ഒരു ടേബിൾ സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡാൽഡയും സൺഫ്ലവർ ഓയിലും ആണ് കേട്ടോ ഞാൻ വഴറ്റിയത് ഉള്ളി.
പിന്നെ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മൾക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇത് മെയിനായിട്ട് പറഞ്ഞാൽ ചോറ് വേവ് കൂടരുത് കേട്ടോ. ഒരു മുക്കാൽ വേവിൽ നമുക്ക് ചോറ് എടുക്കണം. ബാക്കി നമുക്ക് ദമ്മിടണേൽ വേവിച്ചെടുക്കണം കേട്ടോ. കഴിയുന്നതും നമ്മൾ വൃത്തിയിലും ടേസ്റ്റിലും കൊടുത്താലല്ലേ നമുക്ക് പിന്നെ നമുക്ക് ഓർഡറുകളൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ചിക്കൻ ബിരിയാണിയുടെ ഓർഡർ ആദ്യമായിട്ടാട്ടാ. അപ്പോൾ അങ്ങനെ പൊരിച്ച് വെച്ചതാ തോന്നൂലേ ചിക്കൻ കാണുമ്പോൾ. അപ്പോൾ അതാണ് കേട്ടാ. അപ്പോൾ പിരിയമുളകും എരിവുള്ള മുളകും മഞ്ഞപ്പൊടിയും ഒരു ആറ് സവോള പൊരിച്ചത് പൊടി പൊടിയായിട്ട് ഇതിലേക്കാണ്ട് തിരുമ്പി ചേർത്തതും ഉപ്പിട്ടിട്ട് ചേർത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ തലേദിവസം തന്നെ രാത്രി സെറ്റ് ചെയ്ത് വെച്ചതാണ് ഫ്രിഡ്ജിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മസാലയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഈ ഉള്ളി പൊരിച്ചത് ചേർക്കുമ്പോൾ. അപ്പം അങ്ങനെ ചിക്കനും കൂടിയിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഇത് അടിയിലൊന്നും പിടിക്കാതെ നോക്കണം. അപ്പോൾ ഒരു ഞാനൊരു കാൽ ഗ്ലാസ് വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിന് ഉരുളിക്ക് നല്ല മൂടിയുണ്ട്. ആ മൂടി അടച്ചിട്ട് ഇങ്ങനെ ഇടയ്ക്ക് തുറന്നിട്ടും ഒക്കെ ആയിട്ട് നമ്മൾ ചിക്കൻ ഉടഞ്ഞു പോകരുത്, വേവും വേണം. അപ്പോൾ ഒരു മുക്കാ വേവ് ഈ ചിക്കനും ഒരു മുക്കാ വേവായാൽ മതി കേട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴ വഴന്ന് വരണം കേട്ടോ. നമുക്ക് പെറുക്കിയിടാനൊന്നും ഉണ്ടാവരുത്. അപ്പോൾ ഒരു മാതിരിയൊക്കെ മോളെ ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലയൊക്കെ നല്ലതാട്ടാ, നാടൻ കറിവേപ്പില തന്നെയാണ്. നല്ല മസാലേനെ കണ്ടാലറിയാലോ, നല്ല അടിപൊളിയായിട്ട്. ഈ ഉള്ളി പൊരിച്ച് ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് നോക്കിയതാണ്. അപ്പോൾ പൊളിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ ചിക്കൻ. അപ്പോൾ ചിക്കൻ വെന്തു. അപ്പം ഇനി ഞാൻ ദമ്മിടാൻ നോക്കുക കേട്ടോ. അപ്പോൾ അടിയിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നെയ്യ് ഉരുക്കിയിട്ട് ഞാനൊരു കപ്പിലെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചിക്കൻ്റെ പകുതി അടിയിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. പകുതി ഇട്ട് കൊടുക്കണുള്ളൂ. പകുതി പിന്നെ നമുക്ക് ഒരു വേച്ച് ചോറ് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മേലെ വേണം ഇട്ട് കൊടുക്കാം. അപ്പോൾ മൂന്ന് കിലോ അരിക്ക് മൂന്ന് കിലോ ചിക്കനാണ് കേട്ടോ. പക്ഷേ ഇത് കുറച്ച് മൂന്നിൽ കുറച്ച് കൂടുതലുണ്ട്. ചിക്കൻ എത്ര കൂടിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ലത് തന്നെ. അങ്ങനെ അതിൻ്റെ മേലേക്ക് കുറച്ച് മല്ലിയുടെ ഇലയും പുതിനയുടെ ഇലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മസാലപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ വീണ്ടും ഞാൻ ചോറ് ഇട്ട് കൊടുത്ത്.
പിന്നെ നമ്മൾ ആ ചിക്കൻ അത് ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ബാക്കിയുള്ള ചോറ് ഫുള്ളായിട്ട് ഞാൻ മേലിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ മസാല തേക്കണമൊന്നും പിന്നെ എനിക്ക് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഇതെന്നെ വീഡിയോ തന്നെ ഞാൻ എടുക്കുമെന്ന് വിചാരിച്ചില്ല. ഞാനിങ്ങനെ വയ്യ സുഖമില്ലാണ്ട് നാലമ്പല യാത്രയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പിന്നെ അതിൻ്റെ ഭയങ്കര അസുഖമായിട്ടാ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതാണ് ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഉള്ളി പൊരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ബാക്കിയുള്ള എല്ലാ ചോറും മേലെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഇതിലേക്ക് ഒരു മൂന്നാല് നാലഞ്ച് സവോള പൊരിച്ച് വെച്ചിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ്, മുന്തിരി അതൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ദമ്മിടാറാകുമ്പോഴേക്കിന്. അപ്പോൾ ബാക്കിയുള്ള ചോറ് ഫുള്ളായിട്ട് കൊട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഓരോ ബാച്ചിലും നമ്മൾ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ചോറിൻ്റെ മേലെ കേട്ടോ. നെയ്യ് ഉരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പം മേലെ ഞാൻ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉരുക്കിയ നെയ്യാണ്. ആ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് ഇനി നമുക്ക് ബാക്കിയുള്ള പുതിനയും മല്ലിയുടെ ഇലയും കൂടിയിട്ടുള്ള ഫുള്ളായിട്ടൊക്കെ തുടച്ച് ഇട്ട് കൊടുക്കട്ടാ. ഇനി എല്ലാം അവസാനമാണ് എല്ലാതും തുടച്ചിട്ട് കൊടുക്കുന്ന ഒരു ടൈമാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഉള്ളി പൊരിച്ചതും അണ്ടിപ്പരിപ്പും പിന്നെ മേലെ മസാലപ്പൊടിയും പിന്നെ ബാക്കിയുള്ള ആ നെയ്യൊക്കെ കൂടിയിട്ട് ഒഴിച്ചിട്ട് അങ്ങനെ നമുക്ക് ദമ്മിട്ട് ഇടാട്ടാ. അപ്പോൾ പതിനൊന്നര ആകുമ്പത്തിന് നമ്മളെ ബിരിയാണി ദമ്മിട്ടു കേട്ടാ. നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി ഇട്ടാ. അപ്പോൾ ഫൈനൽ ലുക്കാണ് ഇട്ടത്. അപ്പോൾ നിങ്ങൾക്ക് ബിരിയാണിയുടെ റെസിപ്പിയൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയെന്ന് വെച്ചെങ്കിൽ ഒന്ന് ലൈക്കും ഹൈപ്പും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക. വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെയൊക്കെ കാണുക കേട്ടോ കൂട്ടുകാരെ. അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇപ്പോൾ ഒരു മൂന്ന് കിലോ അളവിലുള്ള ചിക്കൻ ബിരിയാണിയുടെ ഒരു അളവാണ് കേട്ടോ അപ്പം ഞാൻ പറഞ്ഞത്. രണ്ട് കിലോ സവോള, തക്കാളിയുടെ കണക്കാണല്ലേ പറയാത്തത്. മുക്കാൽ കിലോ തക്കാളി, നൂറ് ഇഞ്ചി, നൂറ് വെളുത്തുള്ളി, നൂറ് പച്ചമുളക്. അപ്പോൾ ഒരു പാകത്തിനുള്ളൊരു മൂടി, നല്ല മൂടി, അതിൻ്റെ കണക്കായിട്ടുള്ളൊരു മൂടി വെച്ചിട്ട് അതിൻ്റെ മേലെ നമുക്ക് തീ കോരിയിടാൻ കുറച്ച് പഴയൊരു മൂടി വെച്ച് കൊടുത്തിട്ട് ആ അടുപ്പിലുള്ള കനൽ ഫുള്ളായിട്ട് മേലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ അടുപ്പിൽ അടുപ്പിൻ്റെ ചൂടായിട്ട് ഇങ്ങനെ അങ്ങനെ ഒരു പത്തിരുപത് മിനിറ്റ് നേരം ദമ്മിട്ടു കേട്ടോ. പിന്നെ അങ്ങനെ ചോറ് കൊണ്ടുപോയി. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നാളെ വരാം.